നമസ്കാരം. രഹസ്യബന്ധത്തിന് തടസ്സമായതിനാൽ ഒരു വയസ്സുകാരനായ മകനെ കൊലപ്പെടുത്തിയ മാതാവ് അറസ്റ്റിൽ. ഊട്ടി വണ്ണാർപേട്ടയിൽ താമസിക്കുന്ന ഗീത എന്ന 40 വയസ്സുകാരിയാണ് അറസ്റ്റിലായത്. ഭർത്താവുമായി പിരിഞ്ഞ് താമസിക്കുന്ന ഇവർ മകൻ നിതീഷിനെ ആഹാരം വായിൽ കുത്തിക്കയറ്റി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഫെബ്രുവരി 14-നാണ് നിതീഷ് മരിച്ചത്. അബോധാവസ്ഥയിലായിരുന്ന കുട്ടിയെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയാണ് മരണം സംഭവിക്കാതെ. അബോധാവസ്ഥയിലായിരുന്ന കുട്ടിയെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. ആശുപത്രിയിൽ പരിശോധിച്ച ഡോക്ടർക്ക് സംശയം തോന്നി ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് ഇവരറിയാതെ തന്നെ അന്വേഷണം നടത്തി വരവെയാണ് ഇവരെ കുടുക്കിയത്. സാഹചര്യ തെളിവുകൾ പ്രതികൂലമായതോടെ ഗീതയെ ചോദ്യം ചെയ്തപ്പോൾ ഒടുവിൽ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുട്ടി ശ്വാസം മുട്ടി മരിക്കണമെന്ന ആഗ്രഹത്തോടെ തന്നെയാണ് ഭക്ഷണം വായിൽ തള്ളിക്കയറ്റിയതെന്ന് അമ്മ പറയുന്നു. ഭക്ഷണം വായിൽ കുരുങ്ങിയുള്ള സ്വാഭാവികമാണെന്ന് വരുത്താനാണ് ഇങ്ങനെ ചെയ്തതെന്നും മാതാവായ ഗീത പോലീസിനോട് വെളിപ്പെടുത്തി. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു ഗീത. ഇവർക്ക് 2 ആൺമക്കളാണ് ഉണ്ടായിരുന്നത്. 3 വയസ്സുള്ള മകൻ ഭർത്താവിനൊപ്പമാണ് താമസിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരാളുമായി രഹസ്യബന്ധം പുലർത്താൻ 1 വയസ്സുള്ള കുഞ്ഞ് തനിക്ക് തടസ്സമാകുമെന്ന് കരുതിയാണ് ഈ കുഞ്ഞിനെ ഈ അമ്മ ഇല്ലാതെയാക്കിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.